ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ വാർത്തയായിട്ടാണ് ഇന്ന് Vishnu creation നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 1600 രൂപ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന 62 ലക്ഷം പേർക്കുള്ള അറിയിപ്പാണ്. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ കൈകളിൽ വിതരണം സജീവമാകും. ഇതുവരെ ബാങ്ക് അക്കൗണ്ടിലായിരുന്നു വിതരണം. നാളെ തിങ്കളാഴ്ച മുതൽ കൈകളിൽ സ്വീകരിക്കുന്ന ആൾക്കാർക്ക് സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. ഒരു കാര്യം ഓർക്കുക, Mustering ചെയ്ത ആളുകൾക്ക് മാത്രമാണ് ഈ സെപ്റ്റംബർ മാസത്തെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുള്ളൂ. അങ്ങോട്ട് ചൊവ്വാഴ്ച മുതൽ എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും സ്കൂളുകൾക്കും ഒക്കെ അവധിയാണ്. അതുകൊണ്ട് തന്നെ നാളെ വിതരണം സജീവമായിട്ട് തന്നെ തുടങ്ങും. കാരണം അടുത്ത 3 ദിവസം പിന്നെ അവധിയാണ്. കഴിഞ്ഞ തവണ പെൻഷൻ Mustering ചെയ്ത ആൾക്കാർക്കായിരിക്കും ഈ തവണ തുക എത്തിച്ചേരുക. 90% ആളുകൾ പൂർത്തിയാക്കിയ Mustering ഇനിയും 10% ആളുകൾ പൂർത്തിയാക്കാനുണ്ട്. അങ്ങനെയുള്ള 10% ആളുകൾക്കാണ് ഈ സെപ്റ്റംബർ മാസം പെൻഷൻ മുടങ്ങുന്നത്. ഒക്ടോബറിൽ കുടിശ്ശിക അടക്കം വിതരണം നടക്കാനിരിക്കുകയാണ്. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ Mustering ടൈമുണ്ട്. അപ്പോൾ ഒക്ടോബർ 1 തൊട്ട് 20 വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ Mustering ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ആനുകൂല്യം വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ താൽക്കാലികമായിട്ട് നിങ്ങളുടെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. പല ആൾക്കാർക്കും ഈ തവണ സെപ്റ്റംബർ മാസത്തെ പെൻഷൻ മുടങ്ങിയിട്ടുണ്ട്. വീട്ടിലെ AC, 4 ചക്ര വാഹനങ്ങൾ, ആഡംബര വീടുകളുള്ളവർ, മാസവരുമാനം 1 ലക്ഷത്തിന് മുകളിലുള്ളവർ എന്നിവർക്കൊക്കെ പെൻഷൻ മുടങ്ങും. നിങ്ങളിതിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ, നിങ്ങൾ അർഹതയുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അപേക്ഷിക്കുക, പുതിയതായി പട്ടികയിൽ ചേരാത്തവർ. അതുപോലെ തന്നെ നിങ്ങൾ സ്വയം മാറി, അർഹതയില്ലെങ്കിൽ സ്വയം മാറുക, ഇല്ലെങ്കിൽ സർക്കാർ തന്നെ കണ്ടുപിടിച്ചാൽ നിങ്ങളുടെ പേരിൽ കർശന നടപടികൾ സ്വീകരിക്കും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.